മക്കളെ, ഉണ്ണി
ആരാ?
ഉണ്ണി ഉണ്ണി,
ഉണ്ണിയോ? അതാരാ?
ആരാ?
ഉണ്ണി അറിയോ?
എനിക്ക് തോന്നുന്നു മറ്റൊരു
സൈനസ് അബ്ദുള്ളയിലെ ഉണ്ണിയമ്മ, അത് ആ അമ്മൂമ്മയാണോ? ഉണ്ണിയത്ത മീനമ്മ.
മീനമ്മ
ആ മീന് എനിക്കും വേണം.
മീനമ്മ.
കിട്ടായില്ല മീൻ ഇപ്പം.
മീനമ്മ. ആ ഹായ് മീൻ.
എന്റെ പേര്.
അയ്യോ പറഞ്ഞോ ആന്റി, എന്നാ പറ്റി?
എന്റെ ഉണ്ണിക്കുട്ടനെ അന്വേഷിച്ച് വന്നത്.
അത് ഇവിടെ താഴെ ഒരു പിന്നെ പോലീസ് സ്റ്റേഷൻ ഇവിടെ അടുത്ത് കണ്ടുണ്ടല്ലോ, അവിടെ ചെന്ന് പറഞ്ഞാ പോരെയോ?
പോലീസ് സ്റ്റേഷനിൽ പോയി പറയാ ചേച്ചി. ഇവിടെ പറഞ്ഞിട്ട് എന്താ അമ്മേ കാര്യം?
എന്റെ ഉണ്ണിക്കുട്ടനുണ്ടല്ല, പണ്ട് എന്റെ വീട്ടിൽ നിന്ന് കാണാതെ പോയി.
ആ
പണ്ട് പോയതാണോ?
ഓ, 3 വയസ്സുള്ളപ്പോ.
അതിന് ഇപ്പോഴാണോ വരുന്നേ?
3 വയസ്സുള്ള.
ഓ, എന്റെ പിള്ള ഉണ്ടല്ല, അവനെ ഞാൻ എന്നും എണ്ണ തേച്ച് കുളിപ്പിക്കാൻ വിടുവേ.
ആ
അപ്പൊ അവൻ മുറ്റത്ത് കിടന്ന് കളിക്കും.
ആ
അങ്ങനെ ഒരു ദിവസം എണ്ണ തേപ്പിച്ച് മുറ്റത്ത് കളിക്കാൻ വിട്ട്.
ഉണങ്ങി.
അവന് പന്ത് ഭയങ്കര ഇഷ്ടം.
ആ
എവിടെ പന്ത് കണ്ടാലും കളിക്കും. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിൽ കളിക്കാൻ പോയിട്ട് പന്തെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഒളിച്ചും വെക്കും.
ഓ,
ഓ, അങ്ങനെ ഒരു ദിവസം എണ്ണയും തേച്ച് വെളിയിൽ കളിക്കാൻ വിട്ടിരുന്ന് കാണാനില്ല.
ആ
പിന്നെ
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
കുറെ വർഷമായി
ആണോ?
അല്ല
അവന്റെ 3-ാമത്തെ വയസ്സിൽ കാണാതായത്.
ആ അതെ, ഇവിടെ വന്നിട്ട് കാര്യമില്ല, ആക്ച്വലി മാറിപ്പോയി.
അതിന് ഇപ്പൊ ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് എന്താ കാര്യം എന്നാ ചോദിക്കണേ? അതാണ്.
അല്ല, എന്റെ ഉണ്ണിക്കുട്ടനെ എനിക്ക് തിരിച്ചു കിട്ടി.
ആ
കിട്ടിയോ?
ഓ, എന്റെ ഉണ്ണിക്കുട്ടൻ എനിക്ക് തിരിച്ചു കിട്ടി.
പിന്നെ ഉണ്ണിച്ചേട്ടനെ കണ്ടില്ല എന്ന് പറഞ്ഞു, ഇപ്പൊ കിട്ടിന്ന് പറഞ്ഞ അതല്ലേ?
ആ എന്താ അതാണ് കൺഫ്യൂഷൻ.
ഇപ്പോഴും പുള്ളി എണ്ണ തേച്ച് വെളിയിൽ നിൽക്കുകയാണോ?
അല്ല, എന്റെ
ഇല്ലേ?
അല്ല ആര്?
ഉണ്ണിക്കുട്ടൻ ആരെന്ന് അറിഞ്ഞൂടെ?
ഇല്ല. ആര്?
ദോ ഇരിക്കുന്നു എന്റെ ഉണ്ണിക്കുട്ടൻ.
അത്
അത്
അജയൻ ചേട്ടൻ.
മണിക്കുട്ടൻ.
മണിക്കുട്ടൻ.
അതെ.
ഞാനാ?
ഞാൻ എണ്ണ തേക്കാൻ.
നിങ്ങക്ക് മണിക്കുട്ടൻ, പക്ഷെ 3-ാമത്തെ വയസ്സിൽ കാണാതായ എന്റെ ഉണ്ണിക്കുട്ടനാണത്.
ആ
ഉണ്ണി വാവാവോ പൊന്നുണ്ണി
ആ ഉണ്ണി ഞാനല്ല
മക്കളെ അങ്ങനെ പറയല്ലടാ, മക്കളങ്ങനെ പറയരുത്.
അമ്മേ വാ അമ്മേ.
എന്റെ ഉണ്ണിക്കുട്ടനാണത്, എന്റെ ഉണ്ണിക്കുട്ടൻ.
ആ ഗ്ലാസ് ഒന്ന് ഊരി കാണിക്കും.
മീനമ്മ.
അമ്മ.
എന്റെ ഉണ്ണിക്കുട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ പച്ച കുത്തി വെച്ചിരിക്കണ കണ്ട.
ഓ ദേ
അല്ല അതൊക്കെ സമ്മതിച്ചു, മീനമ്മയ്ക്ക് ആള് മാറിയതായിരിക്കും.
ഇത് ഈ ആള് തന്നെയാണോ നോക്കിയ?
ഇല്ല,
ഗ്ലാസ് ഊരിയിട്ടുണ്ട്.
എന്റെ ഉണ്ണിക്കുട്ടൻ തന്നെ അത്.
ആയിരിക്കില്ല.
അല്ലല്ല,
ഇത്ര ഉറപ്പ് പറയാൻ എന്നാ പിന്നെ തെളിവ്?
ഞാൻ പറയട്ടാ, എന്റെ ഉണ്ണിക്കുട്ടന്റെ ഇടത് കയ്യിലൊരു മറുകുണ്ട്.
ആ ആ ആ ആ ഇടത് കയ്യിൽ മറുകുണ്ട്.
നോട്ടെ,
ഇടത് കയ്യിൽ മറുകുണ്ടോ കാണിച്ചു? ഇടത് കയ്യിൽ മറുകുണ്ടോന്ന് കാണിക്കും.
ഇടത് കയ്യിൽ വാച്ചുണ്ട്.
ആ
ഇടത് കയ്യിലൊരു മറുകുണ്ട്.
ഇടത് കയ്യിൽ മറുക്
ആ
ഓ
ഇവിടെ ഇവിടെ ഇല്ലേ, ഇവിടെ ഇല്ലേ ഒരു മറുക്?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഉണ്ണിക്കുട്ടൻ തന്നെന്ന്.
ഒരിക്കലും അല്ല,
അല്ല, ആ
അല്ല അതിപ്പം പറയാൻ പറ്റത്തില്ല, അതൊരു അതാ
മറുകുള്ളവരൊക്കെ ഉണ്ണിക്കുട്ടാവൂല.
അതെ, അത് പറയാൻ പറ്റില്ല.
അറിവുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ.
വേറെന്തെങ്കിലും
എന്ന് ഞാൻ പറയട്ടാ, അവന്റെ ചന്തയിൽ ഇവിടെ ഒരു വെട്ടുണ്ട്.
ആ
അതെല്ലാവർക്കും ഇല്ലേ? അല്ല,
ഞാൻ പറഞ്ഞതുപോലെ ഉണ്ടോ ഇല്ലേ? അവൻ പറയട്ട്, ഉണ്ടോ ഇല്ലേ എന്ന് അവൻ പറയട്ട്.
ഏയ്
ഈ എനിക്ക് കാണിച്ചു തരാനൊന്നും പറ്റില്ല.
അല്ല അമ്മ, വെട്ടെന്ന് പറഞ്ഞ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇങ്ങനെയാണോ?
ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടല്ലോ,
അതെന്തര നീ, അതെന്തര വർത്താനം നീ അത് പറയണത്?
അല്ല അത് അവള് പറഞ്ഞ കേട്ടോ, ഇങ്ങനത്തെ വെട്ട് എല്ലാവർക്കും ഉണ്ടെന്ന്.
എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതെങ്ങനെ മനസ്സിലാക്കും?
ഇങ്ങനത്തെ വെട്ടാണോ എന്നുള്ളതാ.
അങ്ങനല്ല, മുറിഞ്ഞ പാടുണ്ടെന്നാണ് വെട്ട
ആ അയ്യോ,
ഇല്ല ഇല്ല ഇല്ല
ഉണ്ട്.
അല്ല അറിയാതെ പോയതായിരിക്കും, ചെറുതിലായതാണല്ലേ
ഇല്ല
ഓ, ചെറുതിലായത്.
മിസ്റ്റർ, ചെറുതിലായതാണ്.
ഇല്ല ഇല്ല, അമ്മ, അമ്മയ്ക്ക് തെറ്റിയതാണ് അമ്മ.
അന്ന് മുതൽ ഞാൻ അന്വേഷിക്കണ കേട്ടാ. അപ്പൊ ഇവൻ ചെറുതിലെ ഒരു ദിവസം ഞാൻ നമ്മളെ സത്യമാഷിന്റെ മറ്റേ കായംകുളം കൊച്ചുണ്ണി സിനിമ TV-യിൽ നടക്കണം. അപ്പൊ ഞാൻ അത് കണ്ടോണ്ടിരുന്നപ്പോ എന്റെ കാലിൽ എന്തോരം അനങ്ങണ്.
ആ,
ഞാൻ നോക്കിയപ്പോ 3 വയസ്സുള്ള എന്റെ പിള്ള ഒരു ചെറിയ ഒരു കത്തി ഉണ്ടല്ലോ, അത് എടുത്തു വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കണം എന്റെ കാലില്.
ആ
അന്നേ എനിക്കറിയായിരുന്നു എന്റെ പിള്ള ഒരു കായംകുളം കൊച്ചുണ്ണി ആവുമെന്ന്.
ആ പോട്ടെ.
അതേപോലെ ഞാൻ അന്ന് കണ്ട് TV-യില്.
ആ
അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ കാണാതെ പോയ ഉണ്ണിക്കുട്ടനാണെന്ന്. അന്ന് മുതൽ ഞാൻ പുറകെ ഉണ്ട്.
ആ
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ടെസ്റ്റ് ഇവിടെ നടത്തി നോക്കാം.
അതാ.
എന്ത് ടെസ്റ്റ്?
അമ്മയുടെ മോനാണ് ഇതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചില കാര്യങ്ങൾ,
അതെ.
ഓ,
അല്ല മോന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അമ്മയ്ക്കറിയാമല്ലോ.
എനിക്കറിയാം, എനിക്കറിയാം.
അപ്പൊ ചിലത് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ അമ്മ പറയുമല്ലോ.
ഓ, ഞാൻ പറയാം,
അപ്പൊ ഞാനത് ഇവിടെ ചോദിക്കുമ്പോൾ എന്താന്നുള്ളത് നീ ഒന്ന് എഴുതിയാൽ മതി അവിടെ.
ആ
ഒരു സെക്കൻഡ് അമ്മ, ഇത് കള്ളമാണെങ്കിൽ നേരത്തെ ധനുഷ് ഇതേപോലെ അനുഗ്രഹിച്ചു വന്നിരുന്നു, ഷാറുഖ് ഖാൻ ഇതേപോലെ അമ്മയാണെന്ന് പറഞ്ഞ് ഭയങ്കര കേസാവും.
ആ ഐശ്വര്യ റായിയുടെ മോൻ വന്നു. അതാ.
ഒരു കുഴപ്പമില്ല, ഞാൻ ഉള്ളത് തന്നെ പറയണത്.
അല്ല അതെ, പുള്ളിക്കാരത്തി ഇത്ര ഇതായിട്ട് പറയുകയാണെങ്കിൽ ആ
അതാ, എന്നാ പിന്നെ അതും കൂടെ നോക്കിയേക്കാം.
ഞാൻ അങ്ങോട്ട് ചോദിക്കും, അത് ഇവിടെ ഇദ്ദേഹം എഴുതും. അമ്മ പറയുന്ന ഈ മോന് ഇഷ്ടമുള്ള ആഹാരം, ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ് ആ കുട്ടിക്കാലത്ത്
ചെറുതായിരുന്നപ്പോഴല്ലേ
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആദ്യം അവൻ എഴുത.
എഴുതുണ്ട്, എഴുത് എഴുത്.
എഴുതും.
അതാ അവനെ എഴുതട്ടെ.
ഞാൻ ആഗ്രഹിക്കുന്ന സാധനം എഴുതി ആ വാക്ക് കറക്റ്റാ
ആ
അതപ്പോ എഴുതിക്കോ. അത്
എഴുതട്ടാ.
ഇംഗ്ലീഷിലോ മലയാളത്തിലോ എങ്ങനെയാന്ന് വെച്ചാ എഴുതിക്കോ. ആ അമ്മ പറ. അമ്മേ
ഉണ്ണിയപ്പം,
ഉണ്ണിയപ്പം നോടെ.
അയ്യോ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പ.
ഉണ്ണിയപ്പം തന്നെ എഴുതിയത്.
ആ അയ്യോ അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്റെ പിള്ള തന്നെ.
ആ
അങ്ങനെയാണ് ഒരു ചോദ്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ചോദ്യം കൂടെ.
ആ
മോൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അറിയാവോ?
ഇത് കണ്ടുപിടിക്കില്ല, ഇത് കണ്ടുപിടിക്കില്ല.
ഏ അതാണ് അങ്ങനെ
ആ പറഞ്ഞോ
എഴുതി.
എഴുതി പറ.
അമ്മേ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ.
അത് തന്നെ, അത് തന്നെ.
ആണോ?
ഓ
ഏ ഓലത്തുമ്പത്ത്
ആ
ആ പാട്ടല്ലേ?
ആ ചെറിയ അക്ഷരത്തെറ്റാണ്, ഒലത്തുമ്പത്തുന്നേ ഉള്ളൂ.
ആ അതെ അതെ, അമ്മയുടെ മോൻ.
കണ്ട കണ്ട കണ്ട, എന്റെ മോനാണ്, എന്റെ മോൻ ഉണ്ണിക്കുട്ട. വാടാ പോവാ,
അതെ
എവിടെ?
വീട്ടിൽ പോവാ.
മണി, ഇത്
ആ
ഉണ്ട്.
വിഷയാവും.
ആ
കാരണം നമ്മൾ ചോദിച്ച രണ്ട് ടെസ്റ്റും അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതിനി പുറത്തിറങ്ങി സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞ് കേട്ടോ ഇതായി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കുക ആൾക്കാർ.
ആ വീട്ടിൽ എറിഞ്ഞ എന്ത് പ്രശ്നം എന്നാണ് ഞാൻ ആലോചിച്ചത്.
അല്ല, അതാണ്, അത് എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് ഒഴിവാക്കാൻ നോക്ക്.
എന്തെങ്കിലും ഒഴിവാക്ക്.
ഒരു കാര്യം ചെയ്യ്, ഒരു ലക്ഷം രൂപ നമുക്ക് പറഞ്ഞു നോക്കാം.
അതാണ്, അത് പറ.
ചേട്ടാ മേക്കപ്പ് പട്ടണ ഷായൊക്കെ വിളിച്ച് എന്നെ പോലെ തന്നെ മേക്കപ്പ് ചെയ്ത് വിട്ടാലോ?
ഒരു രൂപ പറഞ്ഞു നോക്കാം.
അത് വേണ്ട.
ആ അതെങ്ങനെ ശരി?
ഏ അതൊന്നും വേണ്ട.
മണിക്കുട്ടൻ ചേട്ടാ സീനാട്ടോ.
ഒന്ന് പറഞ്ഞു നോക്കാം.
ശരി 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 ശരി.
ഇറങ്ങി തിരിഞ്ഞാ നിനക്ക് നാണക്കേടായി പോന്ന്.
ആ ശരി ശരി. ആ അമ്മ
ഓ
പക്രു ചേട്ടൻ പറ.
അല്ല, 3 വയസ്സിൽ പോയല്ലോ.
ഓ
അത് കഴിഞ്ഞപ്പോ പിന്നെ ഇവനെ വളർത്തിയതും മറ്റേ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ നോക്കിയാ ഇപ്പോഴുള്ള അമ്മയാണല്ലോ. അപ്പൊ ആ അമ്മയെ വിഷമിപ്പിക്കാൻ പുള്ളിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് സമ്മാനമായിട്ടൊരു 1 ലക്ഷം രൂപ തരാം. ആ 1 രൂപ വാങ്ങി സന്തോഷമായിട്ടിരിക്കുക.
അതെ,
എത്ര?
ആ 1 ലക്ഷം
1 ലക്ഷം.
അയ്യോടി മനമേ, 1 ലക്ഷം രൂപ. കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദൻ തരി 2 ലക്ഷം രൂപ അന്ന്. നിങ്ങളെ ഇൻഡസ്ട്രിയിൽ അറിഞ്ഞാലുണ്ടല്ലോ നിനക്കാണ് നാണക്കേട്.
എന്റെ നമ്പർ ഏറ്റില്ലേ? ഇത് വേറെ സ്ഥിരം പരിപാടി.
എന്താ ഇപ്പൊ പറഞ്ഞേ?
ഒരു മിനിറ്റ്, എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞത്?
ആഹാ, അപ്പൊ ഇത് പലയിടത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോലെ
അല്ല, പിടിക്ക് പിടിക്ക്, എലിനെ പിടിച്ചേ പിടിച്ചേ.
വിടരുത്.
ചെയ്യുന്ന കാര്യമല്ലേ?
ഇല്ല,
അല്ല
തട്ടിപ്പ്, തട്ടിപ്പ്,
അങ്ങനല്ല.
അത് ശരി,
ആ
അല്ല
ഇവിടെ വന്നിട്ട് ഇത് തന്നെ പരിപാടി അപ്പൊ സ്ഥിരം.
ആൾമാറാട്ടം.
അല്ല, അത് അങ്ങനല്ല.
പിന്നെ എങ്ങനെയല്ല?
ആ പിന്നെ ഉണ്ണി മുകുന്ദന്റെ അടുത്ത് 2 ലക്ഷം മേടിച്ചത്.
അല്ല, ഞാൻ ഇത്രയും നാൾ ഒറ്റയ്ക്കല്ലേ ജീവിച്ചത്, അതുകൊണ്ട്.
അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട്
അപ്പൊ ഉണ്ണി മുകുന്ദന്റെ അടുത്ത് പോയി പറഞ്ഞ എന്തുവാ?
ഉണ്ണിമുകുന്ദന്റെ അടുത്ത് ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല,
പിന്നെ 2 ലക്ഷം രൂപ എന്തിനാ?
വേണ്ടെന്നേ,
പിന്നെ എന്തിനാ 2 ലക്ഷം രൂപ തന്നു?
ഒന്നും പറഞ്ഞില്ല ഞാൻ.
പറഞ്ഞില്ലെന്നോ?
പോലീസിനെ വിളിക്കുക, അതാ നല്ലത്.
പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്,
അതെ അതെ അതെ
ഇല്ല ഇല്ല, വിളിക്കല്ലേ.
പോലീസിനെ വിളിക്ക് ചേട്ടാ, പോലീസിനെ വിളിക്ക്.
ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ
അതെ.
ഞാൻ വിടില്ല, വിടില്ല,
ഒറ്റയ്ക്കല്ല,
ഒറ്റയ്ക്കല്ല, കൂട്ടാണെങ്കിൽ
വിടില്ല,
ഞാൻ
അങ്ങനെ കൊള്ളത്തില്ല
വിടില്ല.
പറയാം, ഞാൻ പറയാം, ഞാൻ
ചേട്ടാ.
ആ ആ വിടില്ലേ?
എല്ലാം പറയാം, ഞാൻ എല്ലാം പറയാം, ഞാൻ പറയാം, ഞാൻ എല്ലാം പറയാം.
ആ
ഇത് എന്തെന്ന് വെച്ചാ ഞാൻ നടന്നത്,
ആ ആ
ആ.
ഞാൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോഴേ
ആ
ആ
ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞ്,
ആ.
ആ.
ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞ്.